ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു പുതിയ ഗിവ് അവേ, അത് നമ്മൾ എടുക്കുന്നത് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അതിൻ്റെ സമയം നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് വിജയിയെ തിരഞ്ഞെടുക്കാം. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ചിലപ്പോൾ വീഡിയോയുടെ അവസാനമോ അല്ലെങ്കിൽ അതിൻ്റെ മധ്യഭാഗത്തൊക്കെ ആയിരിക്കും Question ചോദിക്കുന്നത്. എങ്കിൽ തന്നെയും നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ മനസ്സിലാകത്തുള്ളൂ. അതുപോലെ അതിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ ക്ലൂ ഒക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ Question മാത്രം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ഗിവ് എവേയുടെ ആൻസർ നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോവുക. പിന്നെ നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഒരു ഫ്ലവറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പം ഒരു ഫ്ലവറിൻ്റെ കാര്യമാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ വരുന്നത്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധയോടെ കാണണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞു വരുന്ന ഫ്ലവറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഫ്ലവറൊക്കെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയൊക്കെയാണ്. പക്ഷെ നമ്മൾ ഞാൻ ഈ വീഡിയോയിൽ ആ ഫ്ലവറിൻ്റെ പേരാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഞാൻ എഴുതിയൊന്നും വെച്ചിട്ടില്ല, അതൊന്നും നിങ്ങൾ നോക്കി മെനക്കെടേണ്ട കാര്യമില്ല. അതിന് പേര് കാണും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മുടെ ഈ വീഡിയോയിൽ ആ ഫ്ലവറിൻ്റെ ഒരു പേര് നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ എന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നത് കണ്ടെത്താനൊക്കെ കഴിയും. പിന്നൊരു കാര്യം, ആ പറയുന്ന ആ ഫ്ലവറോ അല്ലെങ്കിൽ അതിൻ്റെ ചെടിയോ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ മുൻപേ ചെയ്തായിരുന്നല്ലോ ഒരു അത്തപ്പൂവിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ ഓണത്തിന്. അപ്പോൾ അന്ന് നമ്മൾ ഞാൻ അത്തപ്പൂ ഇട്ടപ്പം പറഞ്ഞായിരുന്നല്ലോ ഇതിനകത്ത് ഉൾപ്പെടാത്തൊരു ഫ്ലവറാണ് ഞാൻ ആൻസറായിട്ട് അതിനകത്ത് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളത് വീഡിയോ ആൻസർ കണ്ടവർക്ക് മനസ്സിലായി കാണുമല്ലോ. ഇപ്പം എന്താ പറയുക, അതിനകത്ത് ഉൾപ്പെടുത്താത്ത ഒരു ഫ്ലവറായിരുന്നല്ലോ അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിലും. എന്ന് വെച്ചാൽ ഇതിൽ അതിൻ്റെ പ്ലാന്റ് ഇല്ല, അതുപോലെ തന്നെ ഇതിനകത്ത് അതിൻ്റെ ഫ്ലവറും ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ വീഡിയോയിൽ അതിൻ്റെ പേര് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് വെച്ചാൽ അതിനെ പേരെഴുതി ഈ വീഡിയോയിൽ ഒളിപ്പിച്ച് വെച്ചേക്കുന്നതൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല ഒരു മഴയൊക്കെ പെയ്യാനുള്ളൊരു മഴക്കോളിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കണ്ടോ, ഞാൻ കാണിക്കാം, നല്ല ഒരു ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു എന്തുവായാലും ഈ വീഡിയോ എടുത്ത് ഇട്ടേ ഞാൻ മാറുന്നുള്ളൂ. ഇതെന്തുവായാലും എടുത്ത് അത് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ ഫ്ലവറൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ നമ്മളല്ലാതൊന്ന് കാണിക്കുന്നതെന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് വീഡിയോയുടെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഫ്ലവർ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആൻസർ ഈ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലവറിൻ്റെ പേര് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. ആ ഫ്ലവറിൻ്റെ പേര് ഞാൻ ഒരു ക്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ മനസ്സിലാകും. അങ്ങനെയാണ് ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും ആ ചെടിയുടെ ഫ്ലവറിനെ പറ്റി അറിയാമെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ആ പ്ലാന്റ്സ് ഇല്ല. എൻ്റെ വീഡിയോയിലൊന്നും ആ പ്ലാന്റ്സോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലവറോ ഇല്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിലും അങ്ങനെ ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേര് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ പേര് കണ്ടുപിടിക്കണം, നമ്മൾ ബുദ്ധിപരമായിട്ട് കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആ പേരിലേക്ക് ചെല്ലത്തുള്ളൂ എന്നാണ് ഒരു പ്രധാന ഒരു ക്ലൂ എന്ന് പറയാനുള്ളത്. ഈ ഗിവ് അവേയിൽ എല്ലാവർക്കും പങ്കുചേരാം. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാം. അതുപോലെ സമ്മാനങ്ങളൊക്കെ നേടാം. പിന്നെ ഒരുപാട് പേര് ഇത് ഉത്തരം പറയുകയാണെങ്കിൽ നമുക്ക് നറുക്കിട്ട് ഒരു വിജയിയെ തിരഞ്ഞെടുക്കാം. അപ്പം ഇതിൻ്റെ സമ്മാനം ഞാൻ തമിനയിൽ ചേർത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോണം. പ്ലാന്റ്സ് ഒന്നുമല്ല, നിങ്ങൾക്ക് ഒരു കമൻ്റ് ഇടുന്നതിലൂടെ ഈ സമ്മാനം നേടാവുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ് ഒന്നും തരണ്ട, എല്ലാം എൻ്റെ ചിലവിലായിരിക്കും നിങ്ങൾക്ക് സമ്മാനം അയച്ചു തരുന്നത്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഒന്നും പറയാനില്ല. Thank you.